ഇന്നലെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ഭക്ഷ്യമന്ത്രി സ ജി ആർ അനിലും ശിവൻകുട്ടിയുടെ സന്ദർശനത്തിന് ശേഷം ഞാൻ സംസാരിച്ചായിരുന്നു. അങ്ങനെ ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ എന്തെങ്കിലും നിർദ്ദേശം വെച്ചതായിട്ട് ഇപ്പോൾ എനിക്കറിയില്ല. അവരങ്ങനെ പറഞ്ഞിട്ടുമില്ല. എന്തെങ്കിലും ഇന്നലത്തെ സംഭാഷണത്തിൽ അങ്ങനെ വല്ല നിർദ്ദേശം വന്നിട്ടുണ്ടെങ്കിൽ നാളത്തെ എക്സിക്യൂട്ടീവിൽ അവരത് റിപ്പോർട്ട് ചെയ്യും. റിപ്പോർട്ട് ചെയ്യുമ്പോഴേ അതിന്റെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ കഴിയുള്ളൂ.
അങ്ങനെ ഒരു മെല്ലെപ്പോക്ക് സാധ്യമാണോ? പദ്ധതിയുടെ ഫണ്ട് വാങ്ങി എടുക്കാനുള്ള
അല്ല, അതാ അതാ എം ഒ യുവിൽ വളരെ കൃത്യമായി അത് എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടുന്നത് എന്നതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. വളരെ സ്പെസിഫിക്കാണതിൽ. N E P twenty twenty നടപ്പിലാക്കണം, the state will implement എന്ന് പറഞ്ഞിട്ട് അതിന്റെ എൻറ്റയറിറ്റിയിൽ നടപ്പിലാക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ അത് സമഗ്രമായി അത് മൊത്തത്തിൽ തന്നെ നടപ്പിലാക്കണം എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
സമഗ്രമായിട്ട് അതിലൊരു ലൂപ്പ് ഹോൾ ഇല്ല.
അതിന് അങ്ങനെയാണ് അതിലെ എം ഒ യുവിന്റെ വ്യവസ്ഥ. അതോടൊപ്പം തന്നെ ഈ പി എം ശ്രീയുടെ ഡോക്യുമെന്റിനകത്തും അതിന്റെ എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സ് അത് വളരെ കൃത്യമായി കൃത്യമായി അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ ഒരു ഷോക്കേസ് പ്രോജക്റ്റാണ്. NEP പദ്ധതി സമഗ്രമായി നടപ്പിലാക്കുന്നതിനുള്ള ഒരു ഉപാധി, NEP പദ്ധതി നടപ്പിലാക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് പി എം ശ്രീയെ കേന്ദ്ര ഗവൺമെന്റ് കാണുന്നത്. അതെല്ലാം അതിന്റെ കണ്ടീഷൻസിനകത്ത് ഉണ്ട്.
നാളത്തെ ഈ യോഗത്തിൽ, ഈ നിങ്ങളുടെ യോഗത്തിൽ, ആലപ്പുഴയിൽ നടക്കുന്ന യോഗത്തിൽ ഒരു കടുത്ത തീരുമാനത്തിന് സാധ്യതയുണ്ട്.
അതാ കമ്മിറ്റിയുടെ ചർച്ച വരട്ടെ, കമ്മിറ്റിയുടെ തീരുമാനം ഇപ്പോഴെങ്ങനെ പറയുന്നു.
അല്ല, ഇതിലെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ചർച്ചകൾ നടന്നു, നമ്മൾ എൽ ഡി എഫ് കൺവീനർക്ക് കത്ത് കൊടുത്തു, മറ്റുള്ളവരുമായി സംസാരിക്കുന്നു, D Raja M A ബേബിയുമായി സംസാരിച്ചു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാളെ അന്തിമ തീരുമാനം എടുക്കാൻ സി പി ഐ ഇരിക്കുന്നു. അപ്പോഴും സി പി ഐ വഴങ്ങുമെന്ന് സി പി എം കരുതുന്നുണ്ട്. പക്ഷെ അനുനയ നീക്കങ്ങളൊന്നും ആ വിധത്തിൽ കാണുന്നില്ല സി പി ഐ ആവശ്യപ്പെടുന്ന രൂപത്തിൽ.
അതൊക്കെ ഓരോരുത്തരുടെ ചിന്താഗതിയല്ലേ, അതിലിപ്പം നമുക്കെന്ത് പറയാൻ കഴിയും? ഓരോരുത്തരുടെ ചിന്താഗതിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് തീരുമാനിക്കണമെന്നുള്ളത് നാളത്തെ എക്സിക്യൂട്ടീവിൽ ഒരു ധാരണയോ തീരുമാനമോ ഒക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇന്നലെ എം എൻ സ്മാരകത്തിൽ നടന്ന ചർച്ചയിൽ ഈ എം എ v sivankutty വരികയും അതങ്ങനെ സംഭവിച്ചു പോയി എന്ന് പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ സംഭവിച്ചു പോകേണ്ട കാര്യമാണോ?
അതൊക്കെ അതൊക്കെ ഞാനും ഞാനും വായിച്ചു.
അല്ല, അങ്ങനെ സംഭവിക്കേണ്ട
ഇന്നലെ നമ്മുടെ അനിലും സൗ ബിനോയിയൊക്കെ അത് എന്നോട് പറഞ്ഞു. സൗ ബിനോയി വളരെ കൃത്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റാൻഡ് വിദ്യാഭ്യാസ മന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ വിഷയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമായി പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ സംഭവിച്ചു പോയി എന്ന് പിന്നെ ശിവൻകുട്ടി പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ. ഒന്നാമത് അത് ക്യാബിനറ്റിന്റെ മുമ്പിൽ വന്ന വിഷയമാണ്. ക്യാബിനറ്റിന്റെ മുമ്പിൽ വരാതെ അവരൊപ്പിട്ട് പോയതാണെന്ന് പറഞ്ഞാൽ പിന്നെയും മനസ്സിലാക്കാം. അപ്പം ക്യാബിനറ്റിന്റെ പൊസഷനിൽ ഇരിക്കുന്ന ഒരു കാര്യത്തിൽ റൂൾസ് ഓഫ് ബിസിനസ് അനുസരിച്ച് തന്നെ അത് ഡിസ്പോസ് ചെയ്യണമെങ്കിൽ ക്യാബിനറ്റിനെ കഴിയൂ, അത് വേറെ ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു വിഷയം. പിന്നെ അതിന്റെ ഉള്ളടക്കത്തിലാണ്. ഉള്ളടക്കം ഇൻഫ്രാസ്ട്രക്ചർ രണ്ടാമതേ ഉള്ളൂ. ഈ കേരളത്തിൽ സ പിണറായി നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം അൻപതിനായിരത്തിലധികം ക്ലാസ് മുറികൾ ഹൈടെക്കാക്കി, സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കി. ഇപ്പം കേരളത്തിലെ ഗവൺമെന്റ് സ്കൂളുകളിലായാലും എയ്ഡഡ് സ്കൂളുകളിലായാലും ഫാൻ ഉൾപ്പെടെ മേശ, ഡെസ്ക്, അതിൻ്റെ ആധുനിക രീതിയിലുള്ള ബോർഡ്, കമ്പ്യൂട്ടർ സൗകര്യങ്ങൾ, ലാബിൻ്റെ എല്ലാ സൗകര്യങ്ങളും, കുട്ടികൾക്ക് ചൂടടിച്ചിരുന്ന് പഠിക്കാതെ ഫാൻ കൊടുക്കാനുള്ള സൗകര്യം, ഇതെല്ലാം ചെയ്തിട്ടുള്ള ഹൈലി ഇന്ത്യയിലെ ഒരു സംസ്ഥാനങ്ങൾക്കും കമ്പയർ ചെയ്യാൻ കഴിയാത്ത അടിസ്ഥാന സൗകര്യം ഉണ്ടായിട്ടുള്ള പള്ളിക്കൂടങ്ങൾക്ക്, സ്കൂളുകൾക്കുണ്ടായിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് ഇൻഫ്രാസ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് പറയുന്നതൊന്നും ന്യായമായിട്ടുള്ളൊരു കാര്യമേ അല്ല.
സാർ, ഇതില് C P I
അതിലെ സിലബസാണ് നമ്പർ വൺ. ആ കരിക്കുലമാണ്. അത് നാഷണൽ കരിക്കുലമായിരിക്കണമെന്നും ആ നാഷണൽ കരിക്കുലം ഒബ്ലിഗിട്ടിട്ട് അവിടെ എൻ ഇ പിയുടെ അടിസ്ഥാനത്തിൽ, N E P twenty ട്വന്റിയുടെ അടിസ്ഥാനത്തിലുള്ള സ്റ്റേറ്റ് കരിക്കുലം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
sir, C P I M വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ അടുത്തെടുക്കേണ്ട സ്റ്റെപ്പ്, അതിനെപ്പറ്റി സി പി ഐക്ക് ധാരണയുണ്ടോ?
ഈ ഈ
അതിനാണല്ലോ നാളെ എക്സിക്യൂട്ടീവ് വിളിച്ചിരിക്കുന്നത്.
ഈ മന്ത്രി ഈ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പരിഗണനയിലുള്ളത്.
നാളത്തെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ചർച്ച ചെയ്യട്ടെ, വിഷയം ചർച്ച ചെയ്യട്ടെ. ചർച്ച ചെയ്തിട്ട് നമുക്ക് എന്താണെന്നുള്ള തീരുമാനം അപ്പോൾ പറയും.
ഈ ഇന്നലത്തെ ഡിസ്കഷന് ശേഷം ആ, പ്രകാശ് സാർ പ്രതികരിച്ചിരുന്നു. അങ്ങനെ അ- അ- ഇപ്പോഴും ആലോചിക്കുമ്പോൾ അതൊരു അപമാനിക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ ഇവിടെ നടത്തിയ ഡിസ്കഷൻസ്?
അല്ല, അപമാനിക്കപ്പെട്ടതല്ല. സാവ് ഡി രാജ യഥാർത്ഥത്തിൽ ഇന്നലെ ഒന്നേകാലായപ്പോഴത്തേക്കും ഭക്ഷണം പോലും കഴിക്കാതെ, ആ സാവ് ഒരു ഭക്ഷണം പോലും കഴിക്കാതെ കൃത്യസമയം പാലിക്കണമെന്നുള്ളത് കൊണ്ട് നേരെ സാവ് ബേബിയെ കാണുന്നതിന് വേണ്ടി പോയതാണ്. ബേബിയെ കാണുകയും പാർട്ടിയുടെ ഒരു ആശങ്ക ഇക്കാര്യത്തിലുള്ളത്, ആ വെറും ആശങ്ക മാത്രമല്ല, പാർട്ടിയുടെ നിലപാട്, അത് C P I C P M പാർട്ടികളുടെ ഒരുമിച്ചുള്ളൊരു നിലപാടാണ്. ആ നിലപാടിലൊരു മാറ്റം വന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി സ ബേബിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് അതിൽ നിന്ന് പിന്മാറണമെന്നുള്ള കാര്യം പറഞ്ഞു. തമിഴ്നാട് ഗവൺമെന്റ് പോയതുപോലെ സുപ്രീം കോടതിയിൽ ഒരു ലീഗൽ ഫൈറ്റിന് എന്തുകൊണ്ട് പോകുന്നില്ല എന്നുള്ളത് ചോദിച്ചു. കേരളത്തിലെ പാർട്ടിയോടും ഗവൺമെന്റിനോടും ഇതൊന്ന് പുനഃപരിശോധിക്കാൻ കഴിയുമോ, അതിനുവേണ്ടി ഒരു ആലോചനയെങ്കിലും നടത്താൻ കഴിയുമോ എന്നുള്ളത് ചോദിച്ചു. അതെല്ലാം ചോദിച്ചു. അതിലെല്ലാത്തിലും മൗനമായ ഒരു മറുപടിയാണ് അദ്ദേഹത്തിന്റെ മറുപടി, മൗനമായിരുന്നു. അത് സത്യത്തിൽ എനിക്കതൊരു വിഷമമുണ്ടാക്കി. വ്യക്തിപരമായി സ ബേബിയെ നന്നായിട്ട് അറിയാവുന്ന, ബേബിക്ക് കഴിവുണ്ട്, ബേബിക്ക് നല്ലതുപോലെ ഇടപെടാൻ അറിയാവുന്ന ഒരാളാണ്. കൊല്ലം ജില്ലക്കാരനായതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം. സ ബേബി തീരെ മോശക്കാരനൊന്നുമല്ല. പക്ഷെ ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടോ ബേബി ഒരു നിസ്സഹായത പ്രകടിപ്പിച്ചു. അതൊരു സത്യത്തിൽ എനിക്കതിലൊരു വിഷമമുണ്ട്. ആ വിഷമമാണ് ഇന്നലെ ഞാൻ പറഞ്ഞത്.